നമസ്കാരം. ഭൂമിയിലെ ജീവന്റെ നിലനിൽപ്പിന് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ജലം. ഇന്ന് മാർച്ച് 22 ലോക ജലദിനം. ജലം ഓരോ തുള്ളിയും സൂക്ഷിച്ചുപയോഗിക്കേണ്ടതിന്റെ ആവശ്യകത ലോക ജനതയെ ഓർമ്മപ്പെടുത്തുക എന്നതാണ് ജലദിനാചരണത്തിന്റെ ലക്ഷ്യം. ജലം ജീവന്റെ അടിത്തറയാണ്. പ്രകൃതിയെ നയിക്കുന്നത് ജലമാണെന്ന് പ്രശസ്ത ചിത്രകാരൻ ലിയോണാർഡോ ഡാവിഞ്ചി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. എന്തിലധികം, ജീവൻ ഉണ്ടായത് തന്നെ ജലത്തിലാണ്. മനുഷ്യനും മൃഗങ്ങൾക്കും സസ്യങ്ങൾക്കുമെല്ലാം ഒരുപോലെ ആവശ്യമുള്ള ഒന്ന് തന്നെയാണ് ജലം. ഭൂമിയുടെ ഏകദേശം 71% ജലത്താൽ മൂടപ്പെട്ടിരിക്കുന്നു. എന്നാൽ അതിന്റെ 3% മാത്രമാണ് ശുദ്ധജലം. എന്നാൽ നാം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ് ജലക്ഷാമം. കാലാവസ്ഥാ വ്യതിയാനം, അമിതമായ ജല ഉപയോഗം, മലിനീകരണം എന്നിവയെല്ലാം ജലക്ഷാമത്തിന് കാരണമാകുന്നു. ലോകമെമ്പാടും 2 ബില്യണോളം ആളുകളാണ് ശുദ്ധജലത്തിനായി പൊരുതുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ജലസംരക്ഷണത്തിന്റെ ആവശ്യകത അതിജീവനത്തിന്റെ അടിസ്ഥാനം എന്നതുപോലെ മാറുന്നു. നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ് ജലസംരക്ഷണം. കുടിവെള്ള സ്രോതസ്സുകളെല്ലാം ഇന്ന് മലിനമായിക്കൊണ്ടിരിക്കുന്നു. മഹാനദികളെല്ലാം ഇന്ന് മാലിന്യ കൂമ്പാരങ്ങളായി മാറുന്നു. ദിനം പ്രതി ജലമലിനീകരണം നമ്മുടെയൊക്കെ കാഴ്ചയിൽ പെടുന്നുവെങ്കിലും അത് എത്രമാത്രം ഗൗരവമേറിയ വിഷയമാണെന്ന് നാം പലപ്പോഴും ചിന്തിക്കാറില്ല. വരും തലമുറയ്ക്കും ശുദ്ധജലം അത്യന്താപേക്ഷിതമാണ്. അറിഞ്ഞോ അറിയാതെയോ ഒരു തുള്ളി വെള്ളം പോലും പാഴാക്കാതിരിക്കുക. അടുത്ത ലോക മഹായുദ്ധം കുടിവെള്ളത്തിന് വേണ്ടിയായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. വെള്ളമില്ലാതെ ഒരു ദിവസം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കൊക്കെ എന്തുമാത്രം ബുദ്ധിമുട്ടാണ്. ജലലഭ്യതയില്ലായ്മയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് നിരവധി ചിത്രങ്ങളാണ് കടന്നു വരുന്നത്. വരൾച്ച മൂലം ദാഹജലത്തിനായി കൊതിക്കുന്ന നിരവധി കുട്ടികളുടെ ദൃശ്യങ്ങൾ. തികച്ചും ദയനീയമായ അവസ്ഥ തന്നെയാണത്. നമുക്ക് ലഭ്യമായ ജലസ്രോതസ്സുകൾ മലിനപ്പെടുത്താതെ ഓരോ തുള്ളി ജലവും അമൂല്യമാണെന്ന് നാം മനസ്സിലാക്കണം. പല തുള്ളി പെരുവെള്ളം എന്നൊക്കെ പറയും പോലെ ഓരോ തുള്ളി ജലവും വിലമതിക്കാനാവാത്തത് തന്നെയാണ്. ജലമാണ് ജീവൻ, ജീവനാണ് ഭാവി. നന്ദി.